Hi friends, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്നിവിടെ സിമ്പിളായിട്ടുള്ള ഒരു ജീൻസിന് നമുക്കിടാൻ പറ്റുന്ന ഒരു ടോപ്പാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഒരു V neck മോഡലാണ്. അപ്പം ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന തുണി എന്ന് പറഞ്ഞാൽ ഒന്നര മീറ്റർ ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. ഇത് ശരിക്കും നമ്മളൊരു ചുരിദാർ തയ്ച്ചതിൻ്റെ ബാലൻസ് ഇരുന്ന പീസാണ്. അപ്പം അത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം നമുക്കതിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമേ തന്നെ നമ്മൾ ഫ്രണ്ടും ബാക്കും ഒരുമിച്ചാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതിനായിട്ട് തുണി നാലായിട്ടൊന്ന് മടക്കിയിട്ട് കൊടുക്കണം. ദാ ഇതുപോലെ നമ്മൾ ആദ്യം ഒരു മടക്ക് മടക്കി ഇട്ട് കൊടുത്തു. അതിനെ ഒന്നുകൂടെ മടക്കി ഫ്രണ്ടും ബാക്കും ഒരുമിച്ച് തന്നെ നമുക്ക് കട്ട് ചെയ്യാവുന്ന രീതിയിൽ മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ലെവലൊക്കെ കയറി ഇറങ്ങിയായതുകൊണ്ട് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈനും കൂടെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടേക്ക് നമ്മുടെ മെഷർമെൻറ്റ്സ് എല്ലാം നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. ഞാൻ ആദ്യം തന്നെ ഷോൾഡറാണ് മാർക്ക് ചെയ്യുന്നത്. ഷോൾഡർ ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഒരറ്റത്തിൽ നിന്ന്, അതായത് മടക്കുള്ള അറ്റത്തിൽ നിന്ന് അങ്ങോട്ടേക്ക് സൈഡിലേക്ക് ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തു. ആ ഒരു പോയിന്റിൽ നിന്നും താഴത്തേക്ക് കൈക്കുഴി നമുക്ക് ഏഴ് ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അത് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ചെസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ചെസ്റ്റ് ഞാനിവിടെ എടുക്കുന്നത് പത്തിഞ്ചാണ്. നമ്മൾ ഒരു ഒമ്പത് ഇഞ്ച് മതിയായിരുന്നു. ഒരു എക്സ്ട്രാ ഒന്നും കൂടെ ഇട്ട് കൊടുത്തു. പത്തിഞ്ച് പ്ലസ് ഒരു ഒന്നര ഇഞ്ച് സീം അലവൻസ് കൂടെ എടുത്തു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു jeans top ആയതുകൊണ്ട് കുറച്ച് ലൂസ് കിടക്കട്ടെ എന്ന് ഓർത്താണ് പത്തിഞ്ച് എടുത്തത്. ഇനി നമുക്ക് ഈ ഒരു കോർണർ ഇതാ ഈ നമ്മുടെ വരച്ചതിൻ്റെ കൂട്ടിമുട്ടുന്നിടത്ത് ഒരു ഒരു ഇഞ്ച് മാർക്കിൽ ഇതുപോലൊരു കെർവ് വരച്ചു കൊടുക്കാം. ചെരിച്ച് വരച്ചു കൊടുക്കാം. നമ്മുടെ ആം ഹോളിൻ്റെ കെർവാണ്, അതൊന്ന് ഇതുപോലെ ചെരിച്ച് വരച്ചു കൊടുത്തു. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു ടോപ്പിന് നമുക്ക് എത്രയാണ് ഫുൾ ലെങ്ത്ത് വേണ്ടിയെന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ഫുൾ ലെങ്ത്തായിട്ട് ഇരുപത്തി ആറ് ഇഞ്ചാണ് എടുക്കുന്നത്. ഇരുപത്തി അഞ്ച് ഇഞ്ചും ഒരു ഇഞ്ച് നമ്മുടെ സീം അലവൻസ് ആണ്. നമുക്ക് തയ്യൽ തുമ്പായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അടിക്കുമ്പോൾ കയറി പോകുന്നത് കൊണ്ടാണ് ഒരു ഇഞ്ച് കൂടെ കൂട്ടിയെടുത്തത്. ആ ഒരു ഇരുപത്താറ് ഇഞ്ച് നമ്മളെടുത്തു. അതിൻ്റെ പകുതി പതിമൂന്ന് ഇഞ്ചിൽ നമുക്ക് ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ പതിമൂന്ന് ഇഞ്ചിൽ നമ്മളൊന്ന് മാർക്ക് ചെയ്തു. അവിടേക്ക് നമ്മുടെ ഷേപ്പ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ഒമ്പത് ഇഞ്ചാണ് എടുക്കുന്നത്. കൂട്ടത്തിൽ ഒന്നര ഇഞ്ച് സീം അലവൻസും. ഇവിടെ നമ്മൾ എട്ട് ഇഞ്ചായിരുന്നു, ഒരു ഇഞ്ച് കൂടെ കൂട്ടിക്കൊടുത്തു, ഒമ്പത് ഇഞ്ചാക്കി. ഇനി ഏറ്റവും താഴെ നമ്മൾ ഇരുപത്താറ് വരച്ചിരിക്കുന്നിടത്ത് നമ്മുടെ വേസ്റ്റിൻ്റെ അളവ് മാർക്ക് ചെയ്ത് കൊടുക്കണം. പതിനൊന്ന് ഇഞ്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കൂട്ടത്തിൽ ഒന്നര ഇഞ്ച് സീം അലവൻസും പതിനൊന്ന് ഇഞ്ച് എന്ന് പറയുമ്പം പത്തിഞ്ചായിരുന്നു, ഒരു ഇഞ്ച് നമ്മൾ കൂടുതലെടുത്തു. എല്ലായിടത്തും നമ്മളപ്പം ഓരോ ഇഞ്ച് കൂടുതലെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോയിൻറ്റ്സ് എല്ലാം ഒന്ന് കൂട്ടി വരച്ചു കൊടുക്കണം. എല്ലാ സൈഡിലും അടിയിലത്തേതും ഇതാ ഇതുപോലെ നമുക്കൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കട്ട് ചെയ്ത് മാറ്റി വെക്കാം. അപ്പം നമുക്ക് ഫ്രണ്ടും ബാക്കും പീസസ് കട്ട് ചെയ്ത് കിട്ടും. ഇത് നല്ല കട്ടിയുള്ള ഒരു മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമ്മളിതിന് ലൈനിങ് കൊടുക്കുന്നില്ല. ഡയറക്റ്റ് നമ്മൾ ഈ ഒരു തുണി വെച്ച് തന്നെ ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇതൊരു ജീൻസിൻ്റെ ടോപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ലൂസ് ഇട്ട് വേണം നമ്മളിത് തയ്ക്കാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് വല്ലാതെ ഒട്ടിക്കിടക്കുന്ന പോലെ തോന്നും. അതുകൊണ്ടാണ് ഞാൻ എല്ലാ പോയിന്റിലും ഓരോ ഇഞ്ച് വീതം ലൂസും കൂടെ ഇട്ട് കൊടുത്തത്. കൂട്ടത്തിൽ നമ്മൾ ഒന്നര ഇഞ്ച് സീം അലവൻസും കൂടെ കൊടുക്കുന്നുണ്ട്. എന്നാലും ഒരു ഇഞ്ച് എക്സ്ട്രാ നമ്മൾ അകത്തേക്ക് തന്നെ നമ്മുടെ ലൂസായിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സ്ലീവ്സ് കട്ട് ചെയ്യണം. അതിനായിട്ട് ഞാൻ ദാ ഇവിടെ തുണി നാലായിട്ട് തന്നെ മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്, രണ്ട് സ്ലീവ്സ് ഒരുമിച്ച് കട്ട് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് സ്ട്രെയിറ്റ് ലൈൻ ഒന്ന് വരച്ചു കൊടുക്കണം. ഈ തുണി കയറി ഇറങ്ങിയൊക്കെ ഇരിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുത്തിട്ട് നമ്മൾ അടയാളപ്പെടുത്തുന്നത്. ഇനി നമുക്ക് ഇവിടുന്ന് നമ്മുടെ നീളം എത്രയാണ് വേണ്ടിയത്, കൈക്ക് നീളം വേണ്ടിയത് എത്രയും മാർക്ക് ചെയ്യാം. ഞാനിവിടെ എട്ടര ഇഞ്ചാണ് എടുക്കുന്നത്. അതായത് ഏഴര ഇഞ്ചും കൂട്ടത്തിൽ ഒരു ഇഞ്ച് സീം അലവൻസ് ആണ് എട്ടര ഇഞ്ചെന്ന് പറയുന്നത്. ആ ഒരു സൈഡിലും എട്ടര ഇഞ്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതൊന്ന് നമുക്ക് വരയ്ക്കാം. അതായത് ഇതുപോലെ സ്ട്രെയിറ്റ് ലൈൻ ഒന്ന് വരച്ചു കൊടുക്കാം. ഇത്രയാണ് നമ്മൾ കൈക്കെടുക്കുന്ന ആ ഒരു പീസ്. ഇനി നമുക്ക് നമ്മളുടെ ഈ ഒരു കൈക്കുഴിയുടെ അളവ് ഏഴ് ഇഞ്ച് പ്ലസ് ഒരു രണ്ട് ഇഞ്ച് കൂടെ കൂട്ടി ഒമ്പത് ഇഞ്ച് ഇതാ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ ഒരു പോയിന്റിൽ നിന്നും താഴത്തേക്കായിട്ട് മൂന്നിഞ്ച്, ഇതൊരു സാധാ സ്ലീവ് ആയതുകൊണ്ട് മൂന്നിഞ്ച് നമുക്ക് താഴത്തേക്ക് ഒന്ന് വരച്ചു കൊടുത്തു. ഇനി ഇതിന് അവിടുന്ന് ആ രണ്ട് പോയിന്റ്സ് തമ്മിലൊരു കർവ് വരച്ചു കൊടുക്കണം. ഇങ്ങനെ നമ്മൾ കർവ് വരയ്ക്കുമ്പോഴത്തേക്കിന് ഈ ഒരു ഒമ്പത് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തതിൻ്റെ ആ ഒരു മിഡ് പോയിൻ്റ്, അതായത് നാലര ഇഞ്ച്, അതിൻ്റെ ആ ഒരു സെൻറ്റർ നാലര ഇഞ്ചിൻ്റെ അവിടെ വെച്ച് വേണം നമ്മുടെ ഈ ഒരു കർവ് മുകളിലോട്ടും താഴോട്ടും എങ്ങനെയാണ് കർവ് തിരിയുന്ന ആ ഒരു പോയിൻ്റാണ് ഈ നാലര ഇഞ്ച്. ഇപ്പോൾ അതാ കണ്ടില്ലേ, ഇങ്ങനെ നമ്മൾ കർവ് വരച്ചു. ആ പൊക്കത്തിൽ നിന്നുള്ള കർവ് ഇങ്ങനെ വന്നു. പിന്നെ അത് താഴേന്ന് മേളിലോട്ട് പൊങ്ങുന്ന രീതിയിൽ ഇങ്ങനെ വേണം കർവ് നമ്മൾ വരച്ചെടുക്കാനായിട്ട്. അപ്പം നമുക്ക് നല്ല പെർഫെക്റ്റ് സ്ലീവ് കിട്ടും. ഇനി നമുക്ക് ഈ ഒരു താഴെ കൈയുടെ വണ്ണം മാർക്ക് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ കൈയുടെ വണ്ണം മാർക്ക് ചെയ്യുന്നത് ആറ് ഇഞ്ചും കൂട്ടത്തിൽ ഒരു ഇഞ്ച് സീം അലവൻസും കൂടെ കൊടുക്കുന്നുണ്ട്. ഇനി ആ ഒരു രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നമ്മളിതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് രണ്ട് പീസും. ഇനി നമുക്ക് നമ്മുടെ ആ ഒരു നെക്കിന് വെച്ച് കൊടുക്കാനുള്ള പീസ്, ഒരു ലോങ് പീസ് വെച്ച് കൊടുക്കുന്നുണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനായിട്ട് ദാ ഇതുപോലെ ഒരു തുണിയെ രണ്ടായിട്ടൊന്ന് മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് ദാ ഇതുപോലെ. ഇനി നമുക്ക് ദാ അവിടുന്ന് പതിമൂന്ന് ഇഞ്ചാണ് നമ്മൾ നീളം എടുക്കുന്നത്. പന്ത്രണ്ട് ഇഞ്ചൊക്കെ മതി. പിന്നെ വീനക്ക് ആയതുകൊണ്ടാണ് ഞാനിവിടെ പതിമൂന്ന് ഇഞ്ച് എടുക്കുന്നത്. ഇനി അതിൻ്റെ വീതി എന്ന് പറഞ്ഞാൽ രണ്ട് ഇഞ്ചാണ്. ദാ ഇതുപോലെ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് എല്ലായിടത്തും ഒരു രണ്ട് ഇഞ്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് വരച്ചു കൊടുക്കാം. ആ ഒരു സൈഡുകളെല്ലാം ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം.
നമ്മളിവിടെ രണ്ട് ഇഞ്ച് വീതി എടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നര ഇഞ്ച് നമുക്ക് ആ ഒരു നെക്ക് നമ്മൾ കാണുന്നത് പോലെ രീതിയിലും അര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പും കൂടെ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളിവിടെ രണ്ട് ഇഞ്ച് എടുത്തത്. അതിൽ കൂടുതലൊന്നും നമ്മൾ നെക്കിന് വീതി എടുക്കേണ്ട കാര്യമില്ല, ആ ഒരു രണ്ട് ഇഞ്ച് തന്നെ മതി. ഇപ്പം നമ്മൾ ആ കട്ട് ചെയ്തതുപോലെ തന്നെ ഒരു പീസും കൂടെ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. രണ്ട് പീസാണ് നമുക്ക് വേണ്ടിയത്. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ടിലെ V neck ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് നെക്കിൻ്റെ വിഡ്ത്ത് മൂന്നിഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതാ മൂന്നിഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് നെക്കിൻ്റെ ലെങ്ത് നീളം എത്രയാണോ എടുക്കുന്നത് അത് മാർക്ക് ചെയ്യാം. ഞാനിവിടെ ഏഴ് ഇഞ്ചും കൂട്ടത്തിലൊരു അര ഇഞ്ച് സീം അലവൻസും കൂടെ കൂട്ടി ഏഴര ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം എന്താ അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ആ മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് ഒരു മുക്കാൽ ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു എക്സ്ട്രാ പീസ് വെക്കുന്നതിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് ഉള്ള അളവാണത്. കാരണം ഒന്നര ഇഞ്ച് വീതി എന്ന് പറയുമ്പോൾ മുക്കാൽ ഇഞ്ചാണ് നമുക്ക് ഈ തുണി മടക്കിയിട്ടേക്കുന്നതുകൊണ്ട് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് നമുക്കിതാ ഈ പോയിൻറ്റ്സ് രണ്ടും ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. ഇപ്പം നമ്മുടെ സാധാ വീനെക്കിൻ്റെ മെഷർമെൻറ്റ്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു എക്സ്ട്രാ നമ്മുടെ ആ ഒരു തുണി വെച്ച് കൊടുക്കുന്നത് കൊണ്ട് നമുക്ക് അതിനുള്ള ഒന്ന് വീതി മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മുടെ നെക്കിൻ്റെ വിഡ്ത്ത് നമ്മൾ മൂന്ന് ഇഞ്ചെന്നുള്ളത് ദാ ഒന്നര ഇഞ്ചും കൂടെ ഒന്ന് അപ്പുറത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തു. ആ ഒരു ഒന്നര ഇഞ്ചാണ് നമ്മുടെ എക്സ്ട്രാ പീസ് വെക്കുന്നത്. അത് ഇനി നമുക്ക് ആ ഒരു പോയിന്റിൽ നിന്നും താഴത്തേക്ക് നമ്മുടെ മുക്കാൽ ഇഞ്ചിൻ്റെ ആ ഒരു പോയിന്റിലേക്ക് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം നമ്മുടെ ആ രണ്ടാമത്തെ പീസിൽ നിന്ന്. ഇതാ കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ എക്സ്ട്രാ പീസ് ഇങ്ങനെ വെച്ച് കൊടുക്കും. ഇതിപ്പോൾ ഒരു സൈഡിലേതാണ്. ഇതേപോലെ തന്നെ മറ്റേ സൈഡിലും നമ്മൾ ഈ ഒരു നെക്കിൻ്റെ എക്സ്ട്രാ പീസ് വെച്ച് കൊടുക്കുമ്പം നമ്മുടെ ഫ്രണ്ടിലെ നെക്ക് ഇങ്ങനെ ഇപ്പുറത്തേക്ക് ഇങ്ങനെ വരുമ്പോൾ നല്ല ഭംഗിയായിട്ട് വരാനായിട്ടാണ് ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതാ കണ്ടില്ലേ, ഈ ഒരു ഒന്നര ഇഞ്ച് വീതിയാണ് നമ്മുടെ ഈ ഒരു പീസിൻ്റെ വീതിയാണ് നമ്മളിവിടെ എക്സ്ട്രാ ആയിട്ട് മാർക്ക് ചെയ്തിരിക്കുന്നത്. അര ഇഞ്ച് തയ്യൽ തുമ്പ് അതിനകത്ത് തന്നെ കയറിപ്പോകും. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മളിങ്ങനെ കട്ട് ചെയ്യുമ്പോഴത്തേക്കിന് മുക്കാൽ ഇഞ്ചിൻ്റെ അവിടെയൊക്കെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ സൂക്ഷിച്ച് വേണം കട്ട് ചെയ്യാനായിട്ട്. നമ്മൾ കൂടുതലൊന്നും കട്ട് ചെയ്ത് പോകരുത്, കാരണം അതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് നോക്കി കട്ട് ചെയ്യേണ്ടതൊരിതാണ്. കാരണം ആ പീസ് നമ്മൾ ഫ്രണ്ടിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ അല്ലെ ഒത്തിരി വൈഡായി പോകും. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്കതൊന്ന് സൂക്ഷിച്ച് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇപ്പം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നിവർത്തിയിട്ടെടുക്കാം. ഇതാ ഇതേപോലെ നിവർത്തിയിട്ട് കൊടുത്തു. ഇങ്ങനെയാണ് നമ്മുടെ ആ ഒരു വീനെക്കിൻ്റെ ഭാഗം വരുന്നത്. ഇവിടേക്ക് നമ്മുടേതാ ഈ ഒരു പീസ് ഇതുപോലെ ഇപ്പം മടക്കി കൊടുത്തേക്കുവാണ്. നമ്മൾ നല്ല നീളത്തിലാണ് എടുത്തരുന്നത്. അതൊന്ന് മടക്കി കൊടുത്തു. ദാ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം.
ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇങ്ങനെയാണ് നമ്മുടെ ഫ്രണ്ടിലെ നെക്ക് വരുന്ന ഡിസൈൻ. ഇനി നമുക്ക് ഈ ഒരു നെക്ക് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ദാ ഇതേപോലെ ഈ തുണി ഒന്ന് നല്ല വശം മുകളിൽ കാണുന്ന രീതി, അതായത് ചീത്ത വശം ഉള്ളിലേക്കാക്കി ദാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് നമ്മുടെ ഈ ഒരു ഫ്രണ്ട് നെക്കിൻ്റെ ഫ്രണ്ടിലേക്ക് തന്നെ വെച്ച് കൊടുത്ത്, അതായത് നല്ല വശത്തിന് മുകളിൽ തന്നെ വെച്ച് കൊടുത്ത് ഈ ഒരു അര ഇഞ്ച് ഗ്യാപ്പിൽ അരികത്തൂടെ അടിച്ചെടുക്കാം. എന്നിട്ട് ഇവിടെ വരെ അടിക്കുമ്പോൾ നമ്മൾ ദാ ഇച്ചിരി കൂടി ഒന്ന് ഇറക്കി വേണം ഇവിടെ അടിച്ച് നിർത്താനായിട്ട്. കാരണം നമ്മൾ ഇപ്പുറത്തേക്ക് മറിച്ചടിക്കുമ്പോൾ ഒരു ചെറിയ കട്ട് കൊടുത്ത് നമ്മൾ മറിച്ചടിക്കാനായിട്ടാണ് ഒരു ശകലം നമ്മൾ ഫ്രണ്ടിലേക്ക് ഇറക്കി അടിച്ച് നിർത്തുന്നത്. നമ്മൾ സൂക്ഷിച്ചൊരു അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം ഇത് സൈഡിൽ കൂടെ അടിച്ചെടുക്കാനായിട്ട്. ഇതാ ഇപ്പം നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട് ഒരു സൈഡ്. ഇനി നമുക്കിതാ കണ്ടില്ലേ, ഈ ഒരു അടിപ്പ് നമ്മൾ അടിച്ചടിച്ച് താഴെ വന്നപ്പോൾ ഒരു ശകലവും കൂടെ താഴത്തേക്ക് അടിച്ചിട്ടാണ് നമ്മളിത് നിർത്തിയത്. ഇതേപോലെ തന്നെ നമുക്കിതാ ഈ ഒരു സൈഡും കൂടി ഒന്ന് അടിച്ചെടുക്കണം. അര ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് ആ താഴത്തു നിന്നാണ് ഇപ്പം നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ ഒരു ശകലം അവിടുന്നേ നമ്മൾ വിട്ടിട്ടാണ് ഇപ്പുറത്തേക്ക് നമ്മൾ അടിച്ചടിച്ച് ആ ഒരു ഷോൾഡറിൻ്റെ ആ ഒരു പോയിൻറ്റിൻ്റെ അവിടെ വരെയും നമ്മൾ അടിച്ചെടുക്കുന്നത്. ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്ന ഒരു നെക്കാണ്. ഈസിയാണ്, നമുക്ക് എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു നെക്കാണിത്. സൂക്ഷിച്ച് നമ്മൾ പയ്യെ ഒന്ന് ചെയ്തെടുക്കണമെന്നേ ഉള്ളൂ. ഇതാ കണ്ടില്ലേ, ഇപ്പം നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട് നമ്മുടെ ആ ഒരു ഫ്രണ്ട് പീസ്. ഇതാ ഇനി നമുക്ക് ഈ ഒരു അരികു വശം നമ്മളിപ്പോൾ എക്സ്ട്രാ കൊടുത്തിരുന്നില്ലേ അവിടെ ഇതാ ഇതേപോലെ ആ ഒരു നമ്മളിപ്പോൾ വെച്ച് കൊടുത്ത തുണിയൊന്ന് മുകളിലേക്ക് മാറ്റിയിട്ട് ഈ അറ്റത്ത് നമ്മുടെ ആ ഒരു സൈഡിൽ ഇതാ ഇതുപോലെ ചെറിയ കട്ട്, ആ നൂലിൽ കൊള്ളാതെ, നമ്മൾ അടിച്ച് നിർത്തിയ നൂലിൽ കൊള്ളാതെ ഈ ഒരു അറ്റത്തിൽ നിന്നൊരു ചെറിയ കട്ടിട്ട് കൊടുത്തിട്ട് നമുക്കിനി ഇത് ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. ഇതാ ഇതേപോലെ ഉള്ളിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. വേണമെങ്കിൽ നമുക്കിങ്ങനെ ഒന്ന് ഒരു പതിച്ചടിക്കുകയും കൂടെ ചെയ്യാം, അത് നമ്മുടെ ഇഷ്ടം. അല്ലെ നമുക്ക് തേച്ച് കൊടുത്താൽ മതി. ഞാനിവിടെ തേച്ച് കൊടുക്കുക ചെയ്യുന്നത്, പതിച്ചടിക്കുന്നില്ല. ഇത് നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഇത് നമുക്ക് പതിച്ചടിക്കേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല. നമുക്ക് പക്ഷേ ചില നമ്മൾ എടുക്കുന്ന തുണിയുടെ അനുസരിച്ച് ചിലപ്പോൾ നമുക്ക് പതിച്ചടിക്കേണ്ടതായിട്ട് വരും. ഇവിടെ ഇപ്പം ഞാൻ പതിച്ചടിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുന്നതേ ഉള്ളൂ. ഇതാ കണ്ടില്ലേ, ഇപ്പം നമ്മുടെ നെക്ക് ദാ ഈ ഫ്രണ്ടിൽ ആ ഗ്യാപ്പിൻ്റെ ഉള്ളിൽ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഒന്ന് അടിച്ചു കൊടുക്കണം. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ കട്ട് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഈ ഭാഗം കണ്ടില്ലേ, നമ്മൾ ഉള്ളിലേക്ക് വെച്ചപ്പോൾ ആ പീസും കൂടെ ഉള്ളിലേക്ക് പോകുന്നു. ഇനി ആ ഒരു പീസ് പിടിച്ചുകൊണ്ട് ദാ ഇതുപോലെ ഒന്ന് മറിച്ചിടുക. ഇനി നമുക്ക് ആ ഒരു നേരെ ഒന്ന് അടിച്ചു കൊടുക്കണം. ഇപ്പം ഞാൻ ദാ ഇവിടെ ഒരു വരച്ചു കൊടു കാണിച്ചിട്ടുണ്ട്. ആ വരച്ചിരിക്കുന്നിടത്തൂടെ ദാ ഇതേപോലെ നേരെ വെച്ചിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇങ്ങനെ നമ്മൾ അടിക്കുമ്പോഴത്തേക്കിന് ആ ഒരു പീസ് അവിടെ സ്റ്റേബിളായിട്ട് ഇരുന്നോളും. ഇതാ കണ്ടില്ലേ, ഇപ്പം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ബാക്ക് സൈഡിൽ കുറച്ച് എക്സ്ട്രാ പീസ് ഉണ്ട്. നമ്മൾ പതിമൂന്ന് ഇഞ്ച് എടുത്തുകൊണ്ട് തന്നെ നല്ല നീളം ഉണ്ടായിരുന്നത് കൊണ്ട് ദാ ആ ഒരു എക്സ്ട്രാ പീസ് ഇതുപോലെ ഇനി നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം.
ഇനി നമുക്ക് ബാക്ക് നെക്കിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ക്യാൻവാസ് പേപ്പറിൽ നെക്ക് ഡിസൈൻ ഒന്ന് വരച്ചു കൊടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ക്യാൻവാസ് പേപ്പർ രണ്ടായിട്ട് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ദാ മുകളിലൊരു സ്ട്രെയിറ്റ് ലൈനും കൂടെ വരച്ചു കൊടുത്തു. ഇനി നമുക്ക് നെക്കിൻ്റെ വിഡ്ത്ത്, നമ്മുടെ ആ ഒരു വീതി എത്ര എടുക്കുന്നതെന്ന് വെച്ചാൽ മാർക്ക് ചെയ്യാം. ഞാനിവിടെ മൂന്നിഞ്ചാണ് നെക്കിന് വീതി എടുക്കുന്നത്. ആ ഒരു മൂന്നിഞ്ച് ഇച്ചിരി താഴെയും കൂടെ ദാ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്തു. ഇനി നമ്മുടെ നെക്കിൻ്റെ ലെങ്ത് എത്ര വേണം അത് മാർക്ക് ചെയ്യാം. ഞാനിവിടെ മൂന്നര ഇഞ്ചും കൂട്ടത്തിൽ അര ഇഞ്ച് സീം അലവൻസും കൂടെ കൂട്ടി നാലിഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് ബാക്ക് നെക്കിൽ. അതേപോലെ ദാ ഈ ഒരു സൈഡിൽ നാലിഞ്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതെല്ലാ പോയിൻറ്റ്സും ഒന്ന് ജോയിൻ ചെയ്തൊരു സ്ക്വയർ ആയിട്ടൊന്ന് വരച്ചെടുക്കാം. ഇതാ ഇതേപോലെ സ്ക്വയറായിട്ടൊന്ന് ഒരു ലൈനും കൂടെ ഒന്ന് വരച്ചു കൊടുത്തിട്ട് നമുക്ക് വരയ്ക്കാം. ഇനി നമുക്ക് ആ ഒരു പോയിന്റിലേക്ക് ദാ നമ്മൾ കൂട്ടി വരച്ചിരിക്കുന്നതിൻ്റെ ആ ഒരു പോയിന്റിലേക്ക് ദാ ഇതേപോലെ ടേപ്പ് ഒന്ന് വെച്ച് കൊടുത്ത് ഒരു ഇഞ്ചൊന്ന് മാർക്ക് ചെയ്യുക. ഈ ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മളിവിടേക്ക് റൗണ്ട് നെക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം ദാ ഇതുപോലെ ഒരു കർവ് ഒന്ന് വരച്ചു കൊടുത്ത് നമുക്ക് ആ ഒരു നെക്കൊന്ന് റെഡി ആയിട്ടെടുക്കാം. ദാ ഇപ്പം നമുക്ക് നെക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് തന്നെ എക്സ്ട്രാ സീം നമുക്ക് കൊടുക്കണം. നമുക്കത് കട്ട് ചെയ്തെടുക്കാനായിട്ടാണ് ക്യാൻവാസ്. അപ്പം ഞാൻ അതിനായിട്ടിവിടെ ഒരു ഇഞ്ച് ഗ്യാപ്പ് ഇതാ ഇതേപോലെ ടേപ്പ് വെച്ച് ഒരു ഇഞ്ച് ഗ്യാപ്പ് ചുറ്റും ഒന്ന് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ദാ ഇതേപോലെ ഒരു ഇഞ്ച് ഗ്യാപ്പ് വരച്ചു. ഇനി നമുക്ക് ഈ വരച്ചിരിക്കുന്ന ഈ പോയിൻറ്റ്സുകളെല്ലാം ദാ ഇതേപോലെ ഒന്ന് കൂട്ടി വരച്ചു കൊടുക്കുക. സാധാരണ ഞാൻ റഫായിട്ടാണ് വരച്ചിരുന്നത്. ഇന്ന് ഞാൻ ഒരു ഇഞ്ച് ഗ്യാപ്പൊക്കെ ഇട്ട് നല്ല പെർഫെക്റ്റായിട്ടാണ് വരച്ച് കാണിക്കുന്നത്. ഇനി നമുക്ക് ദാ ഇവിടെ ഈ നമ്മുടെ നെക്കിൻ്റെ ലെങ്ത്ത് ആ ഒരു വീതി വരച്ചിരുന്ന പോയിൻറ്റിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു ശകലം ഒന്ന് നീളത്തിൽ ഇതാ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. നമ്മളിങ്ങനെ കട്ട് ചെയ്ത് ഒട്ടിക്കുന്ന സമയത്ത് നെക്ക് സ്റ്റേബിളായിട്ട് തന്നെ ഇരിക്കാനായിട്ടാണ് ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് ഭയങ്കര easy ആയിട്ടുള്ളൊരു മെത്തേഡാണ്. കാരണം നമ്മൾ അല്ലാതെ നെക്ക് കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ആ തുണിയിലും നമ്മൾ ആറിഞ്ചിന് വരച്ച് നടുക്കൊരു പോയിൻറ്റും അപ്പുറം ഇപ്പുറം മൂന്നും മൂന്നും ഒക്കെ നമ്മൾ മാർക്ക് ചെയ്ത് വരുമ്പോൾ ഒത്തിരി പാടാണ്. നമ്മളത് തേക്കുന്ന സമയത്ത് എങ്ങാനും ഇച്ചിരി മാറിപ്പോയാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അളവ് മാറിപ്പോവും. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പം ഡയറക്റ്റ് അതും കൂടെ വെച്ചിട്ട് നമുക്കങ്ങ് തേച്ച് കൊടുത്താൽ മതി. തുണിയിൽ നമ്മൾ പ്രത്യേകിച്ച് വരയ്ക്കേണ്ടതായിട്ട് ഒരു കാരണം വരത്തില്ല. ഇതാ ഇതേപോലെ ഒന്ന് വെച്ച് തേച്ച് തുണിയിലോട്ട് വെച്ച് തേച്ചെടുത്താൽ മതി. ഇനി നമുക്കിതിൻ്റെ ആ ഒരു സെൻറ്റർ പോയിൻ്റ് കൂടെ ഒന്ന് ഡാർക്ക് ചെയ്ത് വരച്ചു കൊടുക്കാം. ഇതാ ഇതുപോലെ ഒരു തുണിയിലേക്ക് നമ്മുടെ ക്യാൻവാസ് പേപ്പർ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു അരികുവശം ഈ ഒരു ക്യാൻവാസ് പേപ്പറിലോട്ട് വെച്ച് കൊടുത്ത് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ആ ഒരു ബാക്ക് പാർട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ട് നെക്കൊന്ന് അടിച്ചെടുക്കണം.
ഇതാ ഇപ്പം നമ്മൾ ആ ഒരു ബാക്ക് പാർട്ടിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ക്യാൻവാസ് പേപ്പറിൻ്റെ സെൻറ്ററും ആ ഒരു സെൻറ്ററിൻ്റെ അവിടേക്ക് ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തു. ഇനി നമുക്ക് ഈ ഒരു ക്യാൻവാസ് പേപ്പറിൻ്റെ അരികു വശത്തുകൂടെ ആ ഒരു ക്യാൻവാസിൽ തൊടാതെ ഒന്ന് അടിച്ചു കൊടുക്കാം. ഇപ്പോൾ ദാ അതും അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു എക്സ്ട്രാ നടുക്കുള്ള പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഒരു കാലിഞ്ച് വിട്ടിട്ട് നമുക്കിതാ ഇതുപോലെ അതൊന്ന് സൂക്ഷിച്ച് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു നൂലിൽ തൊടാതെ ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്സ് നമുക്ക് ഇട്ട് കൊടുക്കണം. മറിച്ചടിക്കുമ്പോൾ നമുക്ക് നല്ല നെക്ക് റൗണ്ട് ആയതുകൊണ്ട് പെർഫെക്റ്റ് ആയിട്ട് കിട്ടാനായിട്ടാണ് ചെറിയ ചെറിയ ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ദാ ഈ ഒരു ഫ്രണ്ട് നെക്കിൻ്റെ ഈ ഒരു എക്സ്ട്രാ ഇങ്ങനെ ചാടി നിൽക്കുന്ന കുറച്ച് ഭാഗമില്ലേ, അതൊന്ന് നേരെ ഷോൾഡറിന് നേരെ ലെവൽ ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്കിതിൻ്റെ ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ദാ ഇതുപോലെ ബാക്ക് പാർട്ടിൻ്റെ നല്ല വശത്തിന് മുകളിലേക്ക് നമ്മുടെ ഫ്രണ്ട് പാർട്ടൊന്ന് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ നല്ല വശം രണ്ടും ഒരുപോലെ കൂട്ടിമുട്ടിയിട്ടുള്ള രീതി വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തു. ഇനി നമുക്ക് ഈ ഒരു ബാക്ക് പാർട്ടിൻ്റെ ദാ ഈ ഒരു നെക്കിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ഈ ഒരു ഫ്രണ്ട് പാർട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് വേണം നമുക്ക് ആ ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ വെച്ച് കൊടുക്കുമ്പോഴത്തേക്കിന് ദാ ഒട്ടും സ്പേസ് അവിടെ ആ ഒരു ഗ്യാപ്പ് ഒട്ടും വരാതെ രീതിയിൽ വരാത്ത രീതിയിൽ ദാ ഈ ഒരു ഫ്രണ്ട് പാർട്ട് ഇതിൻ്റെ അറ്റം ആ ഒരു അറ്റത്തേക്ക് ആ കോർണറിലേക്ക് മുട്ടി ഇതൊന്ന് കവർ ചെയ്ത് ദാ ഇതുപോലെ പൊതിഞ്ഞ് വെച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കണം. ഒരു പിൻ വെച്ച് വല്ലതും കുത്തി നമുക്ക് സ്റ്റെബിലൈസ് ചെയ്യാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ടൊരു രണ്ട് മൂന്നടി നമ്മളവിടെ അടിച്ചു കൊടുക്കണം. കാരണം ഷോൾഡർ ജോയിനിങ് പോയിൻ്റ് ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇരിക്കാനായിട്ട് ഒരു മൂന്നാല് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് അടിച്ചു കൊടുക്കാം. അതേപോലെ തന്നെ ഈ ഒരു സൈഡിലും നമുക്ക് കവർ ചെയ്ത് കൊടുത്തിട്ട് അടിച്ചെടുക്കാം. ഇപ്പം അതാ ഞാനിതുപോലെ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നിവർത്തിയെടുക്കാം. ദാ ഇതുപോലെ പയ്യെ വേണം നമ്മൾ നിവർത്താൻ. ഇതുപോലെ നമ്മൾ പയ്യെ ഒന്ന് വലിച്ചു കൊടുത്ത് അപ്പം നമ്മുടെ ആ ഒരു ഷോൾഡർ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാക്ക് നെക്കൊന്ന് അടിച്ചെടുക്കണം. ഇപ്പം ഇതാ ഞാനിതുപോലെ ബാക്ക് നെക്ക് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിനടിയിലൊരു പടി വെച്ച് കൊടുക്കാനായിട്ട് ഇതുപോലെ രണ്ടായിട്ട് തുണിയൊന്ന് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ലെവലൊന്ന് സ്ട്രെയിറ്റ് ചെയ്യാനായിട്ടൊരു സ്ട്രെയിറ്റ് ലൈനും സൈഡിൽ വരച്ചു കൊടുത്തു. ഇനി അവിടേക്ക് നമുക്കൊരു അഞ്ചിഞ്ച് വീതി, നമുക്ക് ഈ ഒരു തുണിക്ക് അഞ്ചിഞ്ച് വീതിയാണ് വേണ്ടിയത്, അതൊന്ന് വരച്ചു കൊടുത്തു. ഇത് മടക്കി നമ്മൾ വെക്കുന്നതുകൊണ്ട് രണ്ടര ഇഞ്ച് വീതിക്ക് വേണ്ടി, അതായത് അര ഇഞ്ച് തയ്യൽ തുമ്പും രണ്ട് ഇഞ്ച് വീതിയും കിട്ടാനായിട്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. ആ അഞ്ചിഞ്ച് ഒന്ന് നേരെ വരച്ചു കൊടുത്തു. ഇനി നമുക്കിതിൻ്റെ നീളം എത്ര വേണം നോക്കാം. പതിനാല് ഇഞ്ചാണ് ഞാൻ എടുക്കുന്നത്. നമ്മുടെ സ്ലീവിനടിയിൽ നമ്മൾ ആറ് ഇഞ്ച് പ്ലസ് ഒരു ഇഞ്ച് ഏഴ് ഇഞ്ചാണ് കൈയുടെ വണ്ണം മാർക്ക് ചെയ്തത്. ആ ഒരു ഏഴ് ഇഞ്ച് ഏഴും ഏഴും പതിനാല് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക.
ഇപ്പം നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ രണ്ട് പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സ്ലീവിൻ്റെ താഴെ വശത്തേക്ക് ഇതാ ഇതുപോലെ ഇതൊന്ന് മടക്കി കൊടുത്തിട്ട് നമ്മുടെ ആ ഒരു സ്ലീവിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ആ ഒരു അരികു വശത്തു നിന്ന് അങ്ങേയറ്റം വരെ നമുക്ക് അടിച്ചെടുക്കാം. അപ്പം ദാ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ സ്ലീവ്സ് റെഡിയായി. ഇനി നമുക്കിത് നമ്മുടെ ഷോൾഡറുമായിട്ടൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ആദ്യം തന്നെ ഇതുപോലെ നമുക്കൊന്ന് മടക്കി കൊടുത്തിട്ട് നമ്മുടെ ഇതിൻ്റെ സെൻറ്റർ, ഈ ഒരു സ്ലീവിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യണം. ദാ ഇതുപോലെ സെൻറ്റർ നമ്മൾ ആ ഒരു ഷോൾഡർ ജോയിൻ ചെയ്ത പോയിന്റിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇത് നിവർത്തി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു നടുക്കിൽ നിന്ന് അടിച്ചിട്ട് താഴത്തേക്ക് ദാ ഇതുപോലെ ഈ ഒരു സ്ലീവ് ഒന്ന് ചെരിച്ച് ചെരിച്ച് കൊടുത്ത് നമുക്ക് ഫുള്ളായിട്ട് അടിച്ചെടുക്കാം. അതേപോലെ തന്നെ അത് അടിച്ച് കഴിയുമ്പോൾ ആ നടുക്കിൽ നിന്ന് തന്നെ ഇപ്പുറത്തെ സൈഡിലോട്ടും ചെരിച്ച് അടിച്ചു കൊടുക്കണം. ഇപ്പം നമ്മളിതാ രണ്ട് സ്ലീവ്സും അടിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സ്ലീവ് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടി. ഇനി നമുക്കിതുപോലെ ഇതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് ഷേപ്പ് ചെയ്ത് അടിച്ചു കൊടുക്കണം. നമ്മൾ സീം അലവൻസ് വിട്ടതായ ഒരിഞ്ചും കൈയുടെ അവിടെ ആ ഒരു ഒരു ഇഞ്ച് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് താഴത്തേക്ക് ഒന്നര ഇഞ്ച് ഗ്യാപ്പ് സീം അലവൻസും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് സൈഡിൽ കൂടെ വരച്ചു കൊടുത്ത് അടിച്ചെടുക്കാം. ഇപ്പം നമ്മളിതാ ഇതുപോലെ രണ്ട് സൈഡും അടിച്ചു കൊടുത്തിട്ടുണ്ട് നമ്മുടെ ഷേപ്പ് ചെയ്ത്. ഇനി നമുക്കിതാ ഈ ഒരു താഴെ വശം ഒന്ന് ഡബിൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ആദ്യം ദാ ഇതുപോലെ ഒന്ന് മടക്കി അതിന് ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുത്തു. എന്നിട്ട് ഈ ഒരു അറ്റത്ത് നിന്നും മറ്റേ അങ്ങേ അറ്റം വരെയും നമുക്കിതുപോലെ ഡബിൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ജീൻസിനിടാനുള്ള ടോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര easy ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പാണിത്. ആ നെക്കൊക്കെ കാണുമ്പോൾ നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളതായിട്ട് തോന്നും, പക്ഷേ വളരെ സിമ്പിളാണ്. ആ തുടക്കക്കാർക്ക് പോലും നല്ല easy ആയിട്ട് തയ്ക്കാൻ പറ്റുന്ന ഒരു ടോപ്പാണിത്. ഭയങ്കര easy ആയിട്ട് ഞാൻ എല്ലാ കാര്യം ഡീറ്റെയിൽ ആയിട്ട് ഇതിനകത്ത് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് കാണുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം thank you all for watching. See you in next video.